നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർഷകരുടെ കാത്തിരിപ്പിന് അവസാനം. PM Kisan Samman നിധിയുടെ 18-ാം ഗഡു വിതരണം ആരംഭിച്ചു. 9.4 കോടി കർഷകർക്ക് ഇടനിലക്കാരുടെ പങ്കാളിത്തമില്ലാതെ നേരിട്ട് നൽകുന്ന ആനുകൂല്യമാണിത്. PM Kisan Samman നിധിയുടെ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡുവിൽ 2000 രൂപ എന്ന കണക്കിൽ ഒരു വർഷത്തിൽ 3 തവണയായി 6000 രൂപ ലഭിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 17 ഗഡുക്കളാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ പുറത്തിറക്കിയത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കർഷകർക്കും അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്യുമ്പോൾ സ്റ്റാറ്റസിന്റെ ട്രാക്ക് പരിശോധിക്കാൻ സാധിക്കും. അതേസമയം ലഭിക്കുന്നതിന് eKYC നിർബന്ധമാണെന്ന് അർഹരായ കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. OTP അടിസ്ഥാനമാക്കിയുള്ള eKYC PM Kisan പോർട്ടലിൽ ലഭ്യമാണ്. രാജ്യത്തെ കർഷകർക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. 20,000 കോടി രൂപയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കായി നൽകുന്നത്. ഈ തുക 9.4 കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് നിക്ഷേപിക്കുക. കർഷകരെ സഹായിക്കുന്നതിനും നേരിട്ടുള്ള സാമ്പത്തിക സഹായത്തിലൂടെ അവരുടെ ഉപജീവനമാർഗം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ സുപ്രധാന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.